നമസ്കാരം എല്ലാവർക്കും. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത് കണ്ടില്ലേ, എന്ത് മനോഹരമായിട്ടാണ് ഓരോ ഭക്ഷണ സാധനങ്ങൾ ഒരുക്കി വെച്ചിട്ടുള്ളത്. ഇതുള്ളത് ബത്തേരി അടുത്ത് അമ്പലവയൽ, എല്ലാവരും കേട്ടിട്ടുണ്ടാവും. വയനാട് ജില്ലയിലെ അമ്പലവയൽ ഇവോറ എന്ന പുതിയൊരു റിസോർട്ടാണ്. ഇവിടെ ഒരു പുതിയ റിസോർട്ടിനോടനുബന്ധിച്ച് ഒരു കേവ്സ് എന്ന പേരിൽ ഒരു റെസ്റ്റോറൻറ്റും ആരംഭിച്ചിട്ടുണ്ട്. ഏത് റിസോർട്ടിൽ താമസിച്ചാലും ഇവിടെ വന്ന് നമുക്ക് ഫുഡ് കഴിക്കാം. അതാണ് ഇതിവിടുത്തെ ഒരു പ്രത്യേകത. അപ്പോൾ വയനാട്ടിൽ വരുന്ന എല്ലാവരും ഒരു നേരം വന്ന് ഈ ഇവോറയിൽ നിന്ന് ഭക്ഷണം കഴിക്കണം. അത്ര ടേസ്റ്റിയാണ്. മികച്ച ഷെഫുമാരുടെ നേതൃത്വത്തിലാണ് റെസ്റ്റോറൻറ്റും കേവ്സ് റെസ്റ്റോറൻറ്റും പ്രവർത്തിക്കുന്നത് ഇവോറ റിസോർട്ടിനോടനുബന്ധിച്ച്. അതിൽ എത്ര മനോഹരമായിട്ടാണ് വിളമ്പിയിട്ടുള്ളത്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് നാവിലൊരു കൊതിയൂറും. എല്ലാത്തരം ഭക്ഷണ പദാർത്ഥങ്ങളുമുണ്ട്. അപ്പോൾ അമ്പലവയൽ നരിക്കുണ്ടിലാണ് കേട്ടോ ഈ ഏറ്റവും പുതിയ റിസോർട്ട് വന്നിട്ടുള്ളത്. ഇത് വയനാട്ടിൽ ഇന്ന് നിലവിലുള്ള റിസോർട്ടുകളിൽ ഏറ്റവും മികച്ചതാണ്. നന്നായി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നല്ലൊരു വ്യൂ ആണ്. അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള താമസ സൗകര്യമാണ്. ആരെയും ആകർഷിക്കും, സഞ്ചാരികളെ ആകർഷിക്കുന്ന തരത്തിലുള്ളൊരു വ്യൂ, അത്രയ്ക്കും മികച്ചൊരു സൗകര്യം. നല്ല ഹൈജീനിക്കായിട്ടാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് പ്രകൃതിക്കിണങ്ങിയ രീതിയിൽ, കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ രീതിയിലുള്ളൊരു നിർമ്മാണം, വളരെ മനോഹരമായ രീതിയിൽ അത് അറേഞ്ച് ചെയ്തിരിക്കുന്നു. നല്ലൊരു ഗാർഡനൊക്കെ ഉണ്ട്. നമ്മളെ വരുമ്പോൾ തന്നെ നമുക്കൊരു ഫ്രണ്ട് ഓഫീസ് കാണാം. ഈ ഫ്രണ്ട് ഓഫീസിൽ നല്ലൊരു സ്പേസ് ഉണ്ട് അവിടെ. അവിടെ തന്നെ വരുമ്പോൾ തന്നെ നമുക്കൊരു നല്ലൊരു സുഖാനുഭൂതിയാണ് കിട്ടുക. അവർ നമുക്ക് കരിക്കൊക്കെ തന്നിട്ടാണ് welcome ചെയ്തത്. ഇത് നമ്മുടെ കടൽ മച്ചാനും സന്ധ്യാമ്മയും ഉണ്ടായിരുന്നു നമ്മുടെ കൂടെ. അപ്പോൾ സുനീഷ് സാറുണ്ട്. എല്ലാവർക്കും welcome ഡ്രിങ്കായി ടെൻഡർ കോക്കനട്ടാണ് തന്നത്. കുട്ടുവും കുഞ്ചും ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഇവിടെ കുറേ ഗെയിം ഏരിയാസ് ഒക്കെ ഉണ്ട്. അപ്പോൾ കുട്ടുവും കുഞ്ചും ഒക്കെ അവിടെ ഗെയിംസൊക്കെ കളിക്കുന്നുണ്ട്. നല്ല ഓപ്പൺ ജിമ്മുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയാണ് ഈ ഇവോറ റിസോർട്ട് ആൻഡ് സ്പാ നിർമ്മിച്ചിട്ടുള്ളത്. എല്ലാ സ്ഥലവും നല്ല സ്പേസ് നന്നായിട്ട് ഉപയോഗിക്കാൻ തക്ക രീതിയിലാണിത് ചെയ്തിട്ടുള്ളത്. അതായത് എല്ലാ സ്വകാര്യതയും എല്ലാവരുടെ ആവശ്യങ്ങളും പരിഗണിച്ച് അതിനുള്ള എല്ലാവിധ സൗകര്യങ്ങളുമാണ് ഒരുക്കിയിട്ടുള്ളത്. ഗെയിംസ്, സ്പോർട്സ് ആക്ടിവിറ്റീസ്, ജിംനേഷ്യം, ഇങ്ങനെയുള്ള എല്ലാവിധ സൗകര്യങ്ങളുമാണ് ഒരുക്കിയിട്ടുള്ളത്. പിന്നെ ഇതിന്റെ സ്പെഷ്യാലിറ്റി റൂംസാണ് ഇതിന്റെ പ്രത്യേകതകളെല്ലാം. നല്ല റൂംസാണ്.
വയനാടിനെ സംബന്ധിച്ചിടത്തോളം ഈ അമ്പലവയൽ, ബത്തേരി സൈഡിലേക്കൊക്കെ ഒരുപാട് പ്രോപ്പർട്ടീസ് ഉണ്ട്. അപ്പം നിലവിലിപ്പം ആ പ്രോപ്പർട്ടിയൊക്കെ ചിലപ്പം റോഡ് സൈഡിൽ നിന്ന്, ഹൈവേ സൈഡിൽ നിന്നൊക്കെ ഒരു 5 കിലോമീറ്റർ, 8 കിലോമീറ്റർ ഒക്കെ ഇൻസൈഡ് ആയിരിക്കും. നമ്മുടെ പ്രോപ്പർട്ടി സംബന്ധിച്ചിടത്തോളം ഹൈവേ സൈഡിലാണ്. അപ്പം വേറെ പ്രോപ്പർട്ടിയിൽ സ്റ്റേ ചെയ്യുന്നവർക്കും ഒരു പ്രീമിയം രീതിയിലുള്ള ഫുഡ് എക്സ്പീരിയൻസ് കിട്ടാൻ നമ്മുടെ കേവ്സ് റെസ്റ്റോറൻറ്റ് സാധ്യമാക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ പാർക്ക് കാര്യങ്ങൾ, ഔട്ട്ഡോർ ആക്ടിവിറ്റീസ് ഉണ്ട്. ഇവിടെ വന്ന് ഫുഡ് കഴിക്കുന്നവർക്ക് ഇത്തിരി ഡിലേ വന്നു കഴിഞ്ഞാലും നമ്മുടെ പ്രകൃതി സൗന്ദര്യമായ ഇതൊക്കെ ആസ്വദിച്ചുകൊണ്ട് ആ സമയം മുഷിപ്പില്ലാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ ബാങ്കറ്റ് ഹാൾ, നമുക്ക് 100 പേർക്ക് അത്യാധുനിക സൗകര്യത്തോടു കൂടിയുള്ള ഫങ്ഷൻസ്, മീറ്റിങ്സ് എല്ലാം നടത്താനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഓപ്പൺ റെസ്റ്റോറൻറ്റ് മുകളിലുണ്ട്. നിരന്തരം ഇപ്പോൾ ബർത്ത്ഡേ പാർട്ടി, അതേപോലെ വെഡ്ഡിങ്ങിൻ്റെ ഒക്കെ ഒരുപാട് എൻക്വയറീസും ഒക്കെ വരുന്നുണ്ട്. ഇവിടെ വളരെ നല്ല രീതിയിൽ നമ്മൾ നടത്തിയിട്ടുണ്ട്. പിന്നെ ഔട്ട് സൈഡിലും നമുക്ക് ഒരു 4 ഏക്കർ ലാൻഡ് ടോട്ടൽ വരുന്നത് കൊണ്ട് തന്നെ ഔട്ട് സൈഡിൽ നമുക്ക് എന്ത് ചെയ്യാം, പല ഇവൻറ്റുകൾ നടത്താം. ഇപ്പം നമ്മുടെ ഇനോഗ്രേഷൻ തന്നെ 2000 അധികം ആളുകൾ വന്നിട്ടുണ്ട്. അവരൊക്കെ ഇവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ കഴിയുന്നത് നമ്മൾ വളരെ സന്തോഷമുള്ള ഒരു കാര്യം തന്നെ. അതുപോലെ നിങ്ങളുടെ ഏത് ചെറുതും വലുതുമായ ഏത് ഇവൻറ്റും നമുക്ക് ഈ കെവിൻസിലും ഇവോറയിലും നടത്താൻ കഴിയുന്നുള്ളത് വളരെ സന്തോഷത്തോടു കൂടി അറിയിക്കുകയാണ്.
ഞങ്ങളുടെ റൂംസ് അഞ്ചായിട്ട് തരംതിരിച്ചിട്ടുള്ളത്. ഒന്ന് ഡീലക്സ് റൂം, പിന്നെ മൂന്ന് സുപ്പീരിയർ ഡീലക്സ്, പിന്നെ ഡീലക്സ് പ്രീമിയം റൂംസ് 9, പിന്നെ ക്ലാസിക് സ്യൂട്ട് 3, എക്സിക്യൂട്ടീവ് സ്യൂട്ട് 4. അപ്പോൾ രണ്ട് രണ്ട് അഡൾട്ടും ഒരു ചൈൽഡും. പിന്നെ നമ്മളെ ക്ലാസിക്ക് നമ്മളെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ചാൽ നമ്മളെ സ്വിമ്മിംഗ് പൂളാണ്. 2,30,000 ലിറ്റേഴ്സ് വെള്ളമാണ് അതിലുള്ളത്. പിന്നെ നമ്മളെ തേർഡ് ഫ്ലോറിൽ ജിമ്മുണ്ട്. പിന്നെ മറ്റുള്ള എല്ലാ സ്പോർട്സ് ഐറ്റങ്ങളും ഉണ്ട്. പിന്നെ സെപ്പറേറ്റായിട്ട് നമുക്ക് കുട്ടികളുടെ ഒരു കളിസ്ഥലമുണ്ട്. പിന്നെ ഒരു വാഷ് ഏരിയയിൽ നമ്മളെ ഗാർഡനുണ്ട്. പിന്നെ നമ്മളെ ഫുഡുകളൊക്കെ വളരെ അടിപൊളിയാണ്. സർവീസ് വളരെ നല്ലതാണ്. പിന്നെ നമുക്ക് പുറത്തൊരു സ്റ്റേജിൻ്റെ ഏകദേശം ഒരു 1000 ആളെ ഉൾക്കൊള്ളേണ്ട കപ്പാസിറ്റി ഉള്ള സ്റ്റേഡിയമാണ് ഇത്. നമുക്ക് ഏകദേശം ഒരു 90 ആളെ സ്ട്രെങ്ത് ഉണ്ട്. നമ്മൾ ടോട്ടൽ റൂം 30 ആണ്. അഡീഷണൽ ബെഡും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഏകദേശം ഒരു റൂമിൽ മൂന്നാളെ ഉൾക്കൊള്ളേണ്ട കപ്പാസിറ്റിയാണ്.
Good morning. Actually, this is like property just newly launched, and we have various type of specialty over here. We have swimming pool, we have fishing pond for the guests also. They can fish, they can come and they can fish the thing. And like we have gym, multi cuisine restaurant also, and we have recreation area also, and spa is coming up. And we have very good food of multi cuisine restaurant in Indian, Chinese, and as like the Kerala special dish is there. And we have a very good hospitality, and just we are just eager to serve you. Whenever you come, we just satisfy you. That is our main motto. Guest satisfaction is our main motto.
അങ്ങകലെ നമുക്കൊരു മല കാണാം. ഇതാണ് മുണ്ടക്കൈ പുഞ്ചിരിമട്ടം ഉരുൾപൊട്ടലുണ്ടായ സ്ഥലമാണ്. നല്ലൊരു വ്യൂ പോയിന്റ് കൂടിയാണ് ഈ സ്ഥലം. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് നല്ലൊരു വ്യൂ ഉണ്ട്.
ഏറ്റവും മനോഹരമായ രീതിയിലാണ് ഈ റൂംസും റൂംസിനോടനുബന്ധ ഏരിയകളെല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ നല്ലൊരു വാസ്തുശില്പ കലയോട് കൂടിയ തരത്തിലുള്ള അറേഞ്ച്മെൻറ്റ്സ്. എല്ലാത്തിൻ്റെയും പിൻഭാഗം നമുക്ക് നല്ല ഒരു വ്യൂ പോയിൻ്റാണ്. ഇതുണ്ട് ഒരു ഫ്രഷ് എയർ, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നല്ല കാലാവസ്ഥ. ഇന്ന് മഞ്ഞൊക്കെ കുറവായിരുന്നു. സാധാരണ നല്ലൊരു മഞ്ഞൊക്കെ ഉണ്ടാകും. നമ്മളിന്ന് വന്നപ്പോൾ ഒരു മഞ്ഞ് കുറവായിരുന്നു.
ഹോസ്പിറ്റാലിറ്റി രംഗത്ത് സഫീർ ഗ്രൂപ്പിൻ്റെ ഫസ്റ്റ് പ്രോപ്പർട്ടിയാണ് ഈ വോറ സ്പാ ആൻഡ് റിസോർട്ട്. ഗസ്റ്റിന് എങ്ങനെ കംഫർട്ടബിൾ രീതിയിലാണ് ഇവിടുത്തെ റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. With amusement largest pool in the Wayanad. You can see the pool is very bigger than you cannot see in anywhere in the Wayanad like the. ഇവിടെ നമുക്ക് അഞ്ച് ടൈപ്സ് ഓഫ് റൂംസ് ആണ് available. Executive suite, standard suite and premium rooms and deluxe room and deluxe standard rooms.
അപ്പോൾ അതാ നമ്മളേതായാലും ഒരു ദിവസം ഇവിടെ താമസിച്ചു. അടിപൊളിയായിരുന്നു കേട്ടോ.